ഇന്ന് ഞാൻ പറയാൻ പോണ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു യുദ്ധമാണ്. ചൈനയും അമേരിക്കയും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു യുദ്ധം, തായ്വാന് വേണ്ടിയിട്ടുള്ളൊരു യുദ്ധം. എന്തിനാണ് തായ്വാൻ പോലുള്ളൊരു ചെറിയ ദ്വീപ് രാജ്യത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി അമേരിക്ക ഇതിനും മാത്രം മില്യൺസ് സ്പെൻഡ് ചെയ്ത് അവരുടെ മിലിറ്റന്റ് ഫോഴ്സിനെ തായ്വാന്റെ ചുറ്റും അണിനിരത്തിയേക്കണത്, അവരുടെ ബേസുകളെല്ലാം പണിത്? അതിന്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ അമേരിക്ക പോലുള്ള രാജ്യം അവരുടെ ലീഡേഴ്സ് പറയണത് ഡെമോക്രസിയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, ചൈനയുടെ കമ്മ്യൂണിസം ആ ഇൻഫ്ലുവൻസ് തായ്വാനിലോട്ട് വരാതിരിക്കാൻ എന്നൊക്കെയാണ് സാധാരണ അമേരിക്ക പറയണത്. പക്ഷെ അതൊക്കെ ഒരു കള്ളമാണ്. യഥാർത്ഥ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈക്രോ ചിപ്പുകൾ, സെമി കണ്ടക്ടർ ചിപ്പുകളുടെ കൺട്രോൾ ചൈനക്ക് പോവാതിരിക്കാൻ വേണ്ടി മാത്രമാണ് അമേരിക്ക ശരിക്കും പറഞ്ഞാൽ തായ്വാനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്താണ് ഈ മൈക്രോ ചിപ്പുകൾ? മൈക്രോ ചിപ്പുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ബ്രെയിൻസ് ആണ്. നമ്മളിന്ന് യൂസ് ചെയ്യണ എല്ലാ ഇലക്ട്രോണിക്സ് ഡിവൈസുകളിലും ഈ മൈക്രോ ചിപ്പുകളുണ്ട്. സെൽഫോൺ ആവട്ടെ, അതുപോലെ തന്നെ AC ആവട്ടെ, എന്തെടുത്ത് നോക്കിയാലും അതിലൊരു മൈക്രോ ചിപ്പ് ഉണ്ടാവും. ഒരു ചെറിയ ബ്രെയിൻ, ആ ഒരു ഡിവൈസിന്റെ ചെറിയ ബ്രെയിൻ, കാര്യങ്ങൾ നിയന്ത്രിക്കണ ഒരു ചെറിയ ബ്രെയിനാണ്. ഈ ടെക്നോളജി തന്നെയാണ്, ഈ സെയിം ടെക്നോളജി തന്നെയാണ് യുദ്ധരംഗത്തും ഉപയോഗിക്കുന്നത്. അതായത് വലിയ എയർക്രാഫ്റ്റുകൾ, ടാങ്കുകൾ, അതുപോലെ ഡ്രോൺസ്, ഇതിലെല്ലാം ഈ മൈക്രോ ചിപ്പുകൾ ആവശ്യമായിട്ട് വരും. അപ്പോൾ ഇതിന്റെ ടെക്നോളജി ആരുടെ അടുത്താണോ അവർ ശരിക്കും ലോകം നിയന്ത്രിക്കും. അറ്റോമിക് വെപ്പൺസ് ആരുടെ അടുത്താണോ അവരായിരുന്നു ശരിക്കും പവർഫുൾ ആയിട്ടിരുന്നത് 20-ാം നൂറ്റാണ്ടിലെല്ലാം. അത് അമേരിക്കയാണ് ആദ്യം കൊണ്ടുവന്നത്. അവർ തന്നെയാണ് ആദ്യം ഇട്ട് പൊട്ടിച്ച് കുറേ ആളുകളെ കൊന്നതും. ഈ അമേരിക്ക ഈ സെയിം, അതായത് അറ്റോമിക് ടെക്നോളജി അക്വയർ ചെയ്ത പോലെ തന്നെ ഈ സെമി കണ്ടക്ടർ ടെക്നോളജി അമേരിക്ക തന്നെയാണ് ആദ്യ കാലഘട്ടത്തിൽ അക്വയർ ചെയ്തത്. അവരെന്നിട്ട് അതിന്റെ മാനുഫാക്ചറിങ് ഏഷ്യയിലേക്ക് കൊണ്ടുവന്നു, അതിന്റെ പ്രൊഡക്ഷനും കാര്യങ്ങളും എല്ലാം. തായ്വാനാണ് ആദ്യം ഇൻട്രസ്റ്റ് പ്രകടിപ്പിച്ച് 80കളുടെ അവസാനം അവരൊരു കമ്പനി അവിടെ സെറ്റ് ചെയ്തു. തായ്വാൻ TSMC എന്ന് പറയും. ഇന്ന് TSMC ആണ് 90% സെമി കണ്ടക്ടർ ഡിവൈസുകളും ചിപ്പുകളും ലോകത്ത് പ്രൊഡ്യൂസ് ചെയ്യണത്. അപ്പോൾ ഈ ടെക്നോളജി ചൈനയുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ ചൈനക്ക് വലിയൊരു മുന്നേറ്റം ഉണ്ടാവും. ഇപ്പം നിലവിലെ എയർ സുപ്പീരിയോറിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുദ്ധരംഗത്തെല്ലാം അമേരിക്കക്കാണ്. കാരണം അവരുടെ F-15 fighter ജെറ്റുകളാണ് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ളത്. അപ്പോൾ അതിലുപയോഗിച്ചേക്കുന്ന ടെക്നോളജിയും കാര്യങ്ങളും എല്ലാം China മനസ്സിലാക്കി കഴിഞ്ഞാൽ ചൈനക്ക് വലിയൊരു പവർ കയ്യിൽ വരും. ഓൾറെഡി China വലിയൊരു സാമ്പത്തിക ശക്തിയാണ് നിലവിൽ. ഇനി ഈ ടെക്നോളജിയും കൂടി ചൈനയുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ് അമേരിക്കക്ക് ഒരു ഗ്ലോബൽ ലീഡറായിട്ട് നിലനിൽക്കാനായിട്ട്. അപ്പോൾ ഇത് വരാതിരിക്കാൻ, ഇത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ തായ്വാനെ China ഇൻവേഡ് ചെയ്യുന്നത് തടയാൻ വേണ്ടി മാത്രമാണ് അമേരിക്ക തായ്വാന്റെ തീരത്ത് വന്നേക്കുന്നത്. അതല്ലാതെ ഡെമോക്രസി പ്രൊട്ടക്റ്റ് ചെയ്യാനോ അവിടുത്തെ ജനങ്ങളെ രക്ഷിക്കാനോ അതും ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അതൊക്കെ അമേരിക്കൻ ലീഡേഴ്സ് വെറുതെ പറയുന്നു എന്നുള്ളത് മാത്രമാണ്.
അപ്പോൾ ഈ സെമി കണ്ടക്ടർ ടെക്നോളജി ആരുടെ കയ്യിലാണോ അവരായിരിക്കും ലോകം നിയന്ത്രിക്കാൻ പോണത്. ഈ കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകളിൽ ഓയിൽ ആരുടെ കയ്യിലായിരുന്നു, ഓയിലിൻ്റെ കൺട്രോൾ ആരുടെ കയ്യിലായിരുന്നു, അവരായിരുന്നു ശരിക്കും ലോകം നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്. അത് അമേരിക്കയാണ്. സൗദി അറേബ്യ പോലുള്ള ഹൈലി ഓയിൽ പ്രൊഡ്യൂസിങ് രാജ്യങ്ങളെല്ലാം ഡോളറിലാണ് വിനിമയം നടത്തിക്കൊണ്ടിരുന്നത്. അതായത് നിങ്ങളിപ്പോൾ ഒരു ചാക്ക് സ്വർണ്ണമായിട്ട് സൗദി അറേബ്യ പോയി എനിക്ക് ഓയിൽ താന്ന് പറഞ്ഞാൽ പോലും സൗദി അറേബ്യ തരില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളത് ആ സ്വർണം കൊണ്ടുവന്ന് ആദ്യം അമേരിക്കയിൽ കൊടുക്കുക, എന്നിട്ട് അവർ തരുന്ന ഡോളറായിട്ട് ആ ഡോളറിൽ മാത്രമേ വിനിമയം നടത്തുള്ളൂ. ഡോളർ നിങ്ങൾ ഞങ്ങൾക്ക് തന്നാൽ മാത്രമാണ് ഞങ്ങൾ ഓയിൽ നിങ്ങൾക്ക് തരുള്ളൂ. എന്നാൽ മാത്രമാണ് നിങ്ങളുടെ എക്കോണമി വർക്കാവുള്ളൂ. നിങ്ങളുടെ ഇൻഡസ്ട്രികൾ പ്രവർത്തിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഓയിൽ വേണം. ട്രാൻസ്പോർട്ടേഷന് നിങ്ങളുടെ ജനങ്ങൾ ഒരു പോയിന്റിൽ നിന്ന് വേറൊരു പോയിന്റിലേക്ക് എത്തണമെങ്കിൽ അവർ കാർ ഓടിക്കണം, ബൈക്ക് ഓടിക്കണം, അതിനെല്ലാം ഓയിൽ വേണം. അപ്പോൾ ഇതൊക്കെ അമേരിക്ക മനസ്സിലാക്കി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൗദി അറേബ്യയായിട്ട് ഒരു ഡീലിൽ വരെയും ഡോളറിൽ മാത്രം, US ഡോളറിൽ മാത്രമാണ് ഓയിൽ വിനിമയം നടത്താൻ പാടുള്ളൂ എന്നുള്ള ഒരു എഗ്രിമെൻ്റ് വെച്ചു. അത് വളരെ ഈസി ആയിരുന്നു അമേരിക്കക്ക്. പക്ഷെ തായ്വാൻ്റെ പ്രശ്നം അതല്ല. China ഒരു മുട്ടുമടക്കാത്തൊരു രാജ്യമാണ്. ഈ വെസ്റ്റേൺ പവറുകളുടെ മുമ്പിൽ മുട്ടുമടക്കാത്തൊരു രാജ്യമാണ് China. ചൈനയുമായിട്ട് അങ്ങനെ ഒരു ഡീല് വെക്കാൻ പറ്റില്ല. China എങ്ങാനും തായ്വാനെ ഇൻവേഡ് ചെയ്താൽ ചൈനക്ക് സാധിക്കും. China വളരെ പവർഫുൾ ആയിട്ടുള്ള രാജ്യമാണ്. നിസ്സാര ദിവസങ്ങൾ കൊണ്ട് തന്നെ ചൈനക്കൊരു പക്ഷേ തായ്വാനെ ഇൻവേഡ് ചെയ്യാൻ സാധിക്കും, തായ്വാൻ പിടിച്ചെടുക്കാൻ സാധിക്കും. തായ്വാൻ കാര്യം പറയുന്നുണ്ട്, തായ്വാൻ്റെ ലീഡേഴ്സ് എല്ലാം പറയുന്നുണ്ട് ഞങ്ങൾ സജ്ജരാണ്, ചൈനീസ് മിലിറ്ററീനെ നേരിടാൻ സജ്ജരാണെന്നൊക്കെ അവർ പറയുന്നുണ്ടെങ്കിലും എന്താ പറയുക, അതൊരു ആനയും ഉറുമ്പും തമ്മിലുള്ളൊരു യുദ്ധമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ China വലിയൊരു അറ്റോമിക് പവറാണ്. അതുകൂടാതെ അവരുടെ എയർഫോഴ്സ് വളരെ പവർഫുള്ളാണ്, നേവി പവർഫുള്ളാണ്, എല്ലാം പവർഫുള്ളാണ്. ഈവൻ അമേരിക്കയുടെ എൻറ്റയർ ഫോഴ്സ് വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് വലിയൊരു ഭവിഷ്യത്തായിട്ട് മാറും. ചിലപ്പോൾ വലിയൊരു വേൾഡ് വൈഡ് അറ്റോമിക് വാർ വരെ സംഭവിച്ചേക്കാം. ഇത് അമേരിക്കക്കും പേടിയാണ്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ എക്കോണമി തകരും. അപ്പോൾ ഇത് സംഭവിക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ് തായ്വാൻ്റെ തീരത്ത് അമേരിക്ക വന്നേക്കണത്. ഏത് യുദ്ധങ്ങളും നിങ്ങൾ എടുത്തു നോക്കിക്കോ, അമേരിക്ക എൻഗേജ് ആയേക്കണ യുദ്ധങ്ങളിലെല്ലാം അമേരിക്കക്ക് ഒരു സ്വാർത്ഥമായിട്ടുള്ളൊരു താല്പര്യമുണ്ട്. ആ താല്പര്യത്തിൽ അധിഷ്ഠിതമായിട്ട് മാത്രമാണ് അവർ മുന്നേറിയിട്ടുള്ളൂ. അപ്പോൾ അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് ബിസിനസ്സുകാർക്കുള്ള പാഠം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചൈനയുടെ വീഡിയോ ഞാൻ നേരത്തെ ഒന്ന് ഇട്ടായിരുന്നു. China പോലെ പവർഫുൾ ആവണമെങ്കിൽ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. China 30-ഉം 40-ഉം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അവരവരുടെ പ്രൊഡക്ഷനും മാനുഫാക്ചറിങ്ങും എല്ലാം സ്റ്റാർട്ട് ചെയ്തു. ഇപ്പം China എത്തിയേക്കണ ഒരു പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലോകത്തിൻ്റെ ഏത് കോണിലും നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്താലും ചൈനയെ ആശ്രയിക്കേണ്ടതായിട്ട് വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലോക്കലി പലതും മാനുഫാക്ചർ ചെയ്യാൻ പറ്റില്ല. ഇനി നിങ്ങൾക്ക് ലോക്കലി മാനുഫാക്ചർ ചെയ്തെന്ന് തന്നെ ഇരിക്കട്ടെ, ഒരു പോയിന്റ് കഴിഞ്ഞ് നിങ്ങളുടെ ബിസിനസ്സിനെ നിങ്ങൾക്ക് സ്കെയിൽ ചെയ്യണമെങ്കിൽ അപ്പോഴും ചൈനയുടെ സഹായം വേണ്ടി വരും. China സെറ്റ് ചെയ്തേക്കണ ആ ഒരു എക്കോണമി അങ്ങനെയാണ്, അവരുടെ ഒരു സിസ്റ്റം അങ്ങനെയാണ്. അവരെ ആശ്രയിക്കാതെ ബിസിനസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
അതായത് China 30-ഉം 40-ഉം വർഷങ്ങൾക്ക് മുമ്പ് അവർ സ്റ്റാർട്ട് ചെയ്തു. അവരുടെ മാനുഫാക്ചറിങ് ടെക്നോളജിയും കാര്യങ്ങളും അല്ല. ഈ 40 വർഷം കൊണ്ടാണ് അവരിവിടെ എത്തിയത്. ഇത് ഓടി വന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ പറ്റിയൊരു സംഗതിയല്ല. അപ്പോൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാന്നുള്ളതാണ് ഞാൻ പറയുന്നത്, ബിസിനസ്സിലേക്ക് വരുന്നവർക്കുള്ളൊരു ഉപദേശമായിട്ട്. ഈ വീഡിയോയുടെ മെയിൻ ഇതും ഇതാണ്. ചൈനയുടെ ഒരു പവറും കാര്യങ്ങളും ഞാൻ പറഞ്ഞു തന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റു വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരാം. Thank you for watching.